വാർദ്ധക്യം എന്ന ഞാൻ രചനയും സംവിധാനം നിർവഹിക്കുന്ന ആ, എന്താ പറയുക, ഷോ ഷോർട്ട് ഫിലിമിലെ നായികയാണ്. ആ ഷൈലാമ്മ പാടിക്കോ. ഷൈലാമ്മ ഒരു പാട്ട് പാടാൻ പോവാണ്. ആ പാടിക്കോ.
കേശാദിപാദം തൊഴുന്നേൻ കേശവ കേശാദിപാദം തൊഴുന്നേൻ. പീലിച്ചുരുൾമുടിയും നീലത്തിരുവുടലും പാലത്തൊടുകുറിയും താണു തൊഴുന്നേൻ കേശാദിപാദം തൊഴുന്നേൻ കേശവ കേശാദിപാദം തൊഴുന്നേൻ. മകരകുണ്ടലം ഇട്ട മലർക്കാതു തൊഴുന്നേൻ കുടിലകുന്തളം പാറും കുളിർനെറ്റി തൊഴുന്നേൻ. കരുണതൻ കടലായ കടമിഴി തൊഴുന്നേൻ ആ കരുണതൻ കടലായ കടമിഴി തൊഴുന്നേൻ അരുണകിരണമണി മുഖപത്മം തൊഴുന്നേൻ കേശാദിപാദം തൊഴുന്നേൻ കേശവ കേശാദിപാദം തൊഴുന്നേൻ. കളവേണു അണിയുന്ന കരതലം തൊഴുന്നേൻ കൗസ്തുഭം വിളങ്ങുന്ന നിളകണ്ഠം തൊഴുന്നേൻ. വനമാലമയങ്ങുന്ന മണിമാറു തൊഴുന്നേൻ അരുണകിരണമണി മുഖപത്മം തൊഴുന്നേൻ കേശാദിപാദം തൊഴുന്നേൻ കേശവ കേശാദിപാദം തൊഴുന്നേൻ.